രാത്രി നാം ചിന്തിക്കുവാൻ എടുത്തിരിക്കുന്ന ചിന്താഭാഗം അവഗണിക്കുന്ന മനുഷ്യനെ മാനിക്കുന്ന ദൈവം. അവഗണിക്കപ്പെടുന്നവരെ മാനിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഒരു ചിന്തയുമായി ദൈവവചനത്തിൽ കൂടെ അല്പസമയം നമുക്ക് യാത്ര ചെയ്യാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാമത്തെ അധ്യായം അതിലെ പതിനെട്ട് പത്തൊൻപത് വാക്യം ഇങ്ങനെ വായിക്കാനായിട്ട് കഴിയും. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കുവാനും പീഡിതന്മാരെ വിടുവിച്ച് അയക്കുവാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, അവഗണിക്കുന്ന മനുഷ്യനെ, അവഗണിക്കപ്പെടുന്ന മനുഷ്യനെ, അവഗണന അനുഭവിക്കുന്നവനെ മാനിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഒരു ചിന്തയുമായി ദൈവസന്നമായിരിക്കുന്നുണ്ട്. ആരാണ് അവഗണിക്കപ്പെടുന്നവൻ? ആ അവഗണിക്കപ്പെടുന്ന മനുഷ്യനെ ആരാണ് മാനിക്കുന്നത്? ഈ രണ്ട് ചിന്തകളാണ് ഇന്ന് ഇവിടെ ചിന്തിക്കുവാനായി ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ പലവിധമായ അവഗണനകൾ നാം അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ നമ്മെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. നാം സ്നേഹിച്ച് എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടാകും എന്ന് നാം വിശ്വസിച്ചവർ പോലും നമ്മെ ഉപേക്ഷിച്ച് നമ്മിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. ഇവനെ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങിയതായ പത്രോസ് ക്രൈസ്തവൻ്റെ സ്നേഹത്തെ അവഗണിച്ചതായി നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. അവനെ ശപിക്കുന്ന വിധത്തിൽ ഇവനോടുകൂടെ യാത്ര ചെയ്തതുകൊണ്ട് ഞാനും ഈ ഒരു അനർത്ഥത്തിലേക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നല്ലോ എന്ന ചിന്തയോടുകൂടെ പ്രാകുന്ന ആ ഒരു പത്രോസിൻ്റെ ചിന്താ മനോഭാവം അവഗണനയുടെ ഒരു മനോഭാവം ആയിരുന്നു. അവനറിയാതെ ആ ഒരു സംസാരം അവൻ്റെ ഹൃദയത്തിൽ നിന്ന് നാവിൽ കൂടെ പുറത്തേക്ക് വരുമ്പോഴും അവനറിയാതെ തന്നെ ക്രൈസ്തവൻ്റെ സ്നേഹത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, നീ എന്നെ തള്ളിപ്പറയും. കർത്താവിനോട് കൂടെ പറയും, നിന്നോടുകൂടെ ഞാൻ ക്രൂശിക്കേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും എന്തു തന്നെ സംഭവിച്ചെന്നാലും ഞാനൊരിക്കലും നിന്നെ അവഗണിക്കത്തില്ല, ഞാനൊരിക്കലും നിന്നെ വിട്ടേച്ചു പോകത്തില്ല, ഞാനൊരിക്കലും നിന്നിൽ നിന്നും മാറി ജീവിക്കത്തില്ല, എപ്പോഴും നിന്നോട് കൂടെ ഉണ്ടാകും എന്ന ആ ഒരു ഉറപ്പ് കർത്താവിന് കൊടുക്കുന്നുണ്ട്. പിന്നത്തേതിൽ കാണുവാൻ കഴിയുന്നത്, ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ, ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് അപകടം മണത്തു വരുമ്പോൾ, ഇനി ഞാനും മരണത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകുമല്ലോ എന്ന ആ ഒരു ചിന്ത തൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പേ കൊടുത്തതായ, നിമിഷങ്ങൾക്ക് മുമ്പേ നൽകപ്പെട്ടതായ ഉറപ്പിൻ്റെ അനുഭവത്തെ പത്രോസ് ഒന്ന് മറന്നു പോകുകയാണ്. ആ മറതിയിൽ നിന്നുകൊണ്ട് പത്രോസ് പറയുകയാണ്, ഇവനെ ഞാൻ അറിയുന്നില്ല, ഇവനോടുകൂടെ ഞാൻ ഉള്ളവനല്ല, ഇവനെ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളെന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അവഗണിക്കുന്ന പത്രോസിൻ്റെ ജീവിത രീതി. പ്രിയമുള്ളവരെ, പലപ്പോഴും ഇത്തരത്തിലുള്ള അവഗണനകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്നേഹിച്ചവർ, എന്നെ സ്നേഹിച്ചവർ എപ്പോഴും എന്നോടുകൂടെ ഉണ്ടാകും എന്ന് നാം എല്ലാവരും വിശ്വസിച്ചവർ ഒരുപക്ഷെ എന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം, എന്നെ അവഗണിച്ചിട്ടുണ്ടാകാം. എന്നെ സ്നേഹത്തെ തിരിച്ചറിയുവാൻ കഴിയാതെ ഇവനെ എനിക്കറിയത്തില്ല, ഇവൻ ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഒറ്റപ്പെടുത്തിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? അവഗണനകളുടെ അനുഭവങ്ങളിൽ കൂടെ, അവഗണിക്കപ്പെടുന്ന അനുഭവങ്ങളിൽ കൂടെ പലപ്പോഴും നമ്മുടെ ഭൗതികമായ ജീവിതത്തെ നാം നയിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഏത് മനുഷ്യനാണോ നിന്നെ അവഗണിക്കുന്നത് ആ മനുഷ്യരുടെ മുമ്പേ നിന്നെ മാനിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ടാകും. യേശുവിൻ്റെ മുൻപാകെ യേശു പോകുന്നതായ വാർത്ത അറിഞ്ഞ് കുരുടനായ മനുഷ്യൻ യേശുവിനെ നോക്കിയിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അവൻ കണ്ട് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, അവനെക്കുറിച്ച് അറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ, അവനെക്കുറിച്ച് കണ്ടിട്ടില്ല. യേശു പോകുന്ന വഴിമധ്യേ കിടക്കുന്ന കുരുടനായ മനുഷ്യൻ നിലവിളിക്കുന്നു, കർത്താവേ എനിക്ക് വിടുതൽ തരണമേ, കർത്താവേ എനിക്ക് സൗഖ്യം തരണമേ, കർത്താവേ നീ ഒന്ന് എന്നെ നോക്കണമേ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ചുറ്റും ചുറ്റും നിൽക്കപ്പെടുന്ന ശിഷ്യസമൂഹം പുരുഷാരവും അവനൊരു തടസ്സമായി നിൽക്കുകയാണ്. അവനെ തടസ്സപ്പെടുത്തിയിട്ട് അവൻ്റെ ജീവിതത്തെ ഒന്ന് അന്ധകാരത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ക്രിസ്തുവിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനെ, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനെ അവഗണിക്കപ്പെടുന്ന ഒരു സമൂഹത്തെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പല അവഗണനകൾ ജീവിതത്തിലുണ്ട്. ക്രിസ്തുവിനോടുകൂടെ ചേരുവാൻ ആഗ്രഹിക്കുമ്പോൾ, ക്രിസ്തു എന്നിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ സമൂഹം ഒരുപക്ഷെ അവഗണനയുടെ ശബ്ദത്തോടുകൂടെ, തള്ളിക്കളയുന്ന ശബ്ദത്തോടുകൂടെ, അവഗണിക്കപ്പെടുന്ന ശബ്ദത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് വന്നിട്ടില്ലേ? അവഗണനയിൽ മാനിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അവൻ നിലവിളിക്കുന്നു. ആ അവഗണന അവൻ ആ ശ്രദ്ധിക്കാതെ, മനുഷ്യ തടസ്സമായി നിൽക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതെ, എല്ലാവരും മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിക്കാതെ, അവഗണന ശ്രദ്ധിക്കാതെ ആ മനുഷ്യൻ നിലവിളിക്കുകയാണ്, കർത്താവേ ദാവീദ് പുത്ര കരുണയുണ്ടാകണമേ. അവഗണന സമൂഹം അവൻ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോഴും സമൂഹം അവനെ അവഗണിച്ച് മാറ്റി, നീ കുരുടനായ മനുഷ്യൻ, ഇവനൊരു വിശുദ്ധനാണ്, ഇവനൊരു റബിയാണ്, നീ മുന്നോട്ട് വരാൻ പാടില്ല എന്ന് സമൂഹം അവനെ അവഗണിച്ച് മാറ്റി നിർത്തുമ്പോഴും കർത്താവ് പറയുകയാ, അവനെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരിക.
പ്രിയമുള്ളവരെ, ഏതൊരു മനുഷ്യനാണോ നമ്മെ അവഗണിക്കുന്നത്, ആ മനുഷ്യൻ്റെ മുൻപാകെ മാനിക്കുന്ന ഒരു ക്രിസ്തു, നമ്മെ മാനിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. കർത്താവ് വിളിക്കുന്നുണ്ട്, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരും. ഏത് മനുഷ്യനാണോ അവനെ അവഗണിച്ച് മാറ്റി നിർത്തിയത്? ഏതൊരു മനുഷ്യനാണോ അവനെ മാറി നിൽക്ക എന്ന് പറഞ്ഞത്? അതേ മനുഷ്യനോട് കൂടെ പറയണം, അവനെ വിളിപ്പിൻ. ആ മനുഷ്യൻ തന്നെയാണ് അവനെയും കൈപിടിച്ച് യേശുവിൻ്റെ മുൻപാകെ കൊണ്ടുപോയി അവനെ സൗഖ്യം കൊടുക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, ആരാണോ നമ്മെ അവഗണിക്കുന്നത്, ആരാണോ എന്നെ അവഗണിക്കുന്നത്, ആരാണോ എന്നെ ക്രിസ്തുവിലേക്ക് പോകുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ തടസ്സപ്പെടുത്തുന്നത്, ആരാണോ ആരാധനകളിലും പ്രാർത്ഥനകളിലും കൂട്ടായ്മകളിലും പോകുവാനായിട്ട് തടസ്സപ്പെടുത്തുന്നത്, ആ മനുഷ്യരുടെ മുമ്പേ എന്നെ മാനിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് നോമ്പിൻ്റെ മുപ്പത്തി ആറാമത്തെ രാത്രിയാമത്തിൽ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് എങ്കിൽ തിരുവചന അടിസ്ഥാനത്തിൽ ആരാണ് അവഗണിക്കപ്പെടുന്ന മനുഷ്യൻ? മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് വരാം. മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം നാം ഒന്ന് വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം അവൻ സകലവിധ ദീനക്കാരെയും ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ അവർക്ക് സൗഖ്യം കൊടുത്തു. സകല ഭൂതഗ്രസ്തരെ, സകല വ്യാധിക്കാരെ, രോഗികളെ, ശാരീരികമായും മാനസികമായും ആത്മീകമായും അവശത അനുഭവിക്കുന്ന ഏതൊരു മനുഷ്യനാണോ അവനാണ് ദൈവവചനപ്രകാരം അവഗണിക്കപ്പെടുന്നവൻ. ഭൂതഗ്രസ്തർക്ക് ഭവനത്തിൽ പ്രവേശനമില്ല, കുഷ്ഠരായ മനുഷ്യർക്ക് ഭവനത്തിൽ പ്രവേശനമില്ല, നാനാവ്യാധികളായി ജീവിക്കപ്പെടുന്ന മനുഷ്യർക്ക് ഭവനത്തിൽ പ്രവേശനമില്ല. കാരണം യഹൂദ പാരമ്പര്യമനുസരിച്ച് ഒരു മനുഷ്യൻ രോഗാവസ്ഥയിലേക്ക് വീഴപ്പെടുന്നതിൻ്റെ യഥാർത്ഥ കാരണം, മൂലകാരണമെന്ന് അവർ മനസ്സിലാക്കിയിരുന്നത് അവരുടെ പാപം എന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനോടുകൂടെ ശിഷ്യന്മാർ ഒരിക്കൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കർത്താവേ, ഇവൻ കുരുടനായി പിറക്കുവാൻ തക്കവിധം ആരാണ് പാപം ചെയ്തത്? ഇവനാണോ, ഇവൻ്റെ അപ്പനാണോ, ഇവൻ്റെ അമ്മയാണോ? ആ ഒരു ചിന്താഭാരം, ആ ഒരു ചിന്ത അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ഒരു മനുഷ്യൻ രോഗിയായി തീരുക അവൻ്റെ പാപം എന്ന ചിന്ത. അവൻ രോഗിയായി തീരുമ്പോൾ അവൻ്റെ പാപം നിമിത്തമാണ് എന്ന് യഹൂദ സമൂഹം പഠിപ്പിച്ചു വരുമ്പോൾ ആ യഹൂദ സമൂഹം ഏതൊരു മനുഷ്യനോ രോഗാവസ്ഥയിലേക്ക് കടന്നു പോകുന്നത് ആ മനുഷ്യനെ ഭവനത്തുനിന്നും സമൂഹത്തുനിന്നും അവഗണിച്ചിരുന്നു എന്ന് നാം തിരിച്ചറിയണം. ആരാണ് അവഗണിക്കപ്പെട്ടവർ? തിരുവചന അടിസ്ഥാനത്തിൽ അവഗണിക്കുന്ന മനുഷ്യനെ ഇങ്ങനെ നമുക്ക് പറയുവാൻ കഴിയും, ശാരീരികമായും മാനസികമായും ആത്മീകമായും ആരാണോ അവശത അനുഭവിക്കുന്നത് അവനാണ് സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവൻ. ഇന്നുമൊക്കെ തന്നെയാണ് ശാരീരികമായി രോഗപ്രയാസം അനുഭവിക്കുമ്പോൾ അവഗണിക്കുന്ന അനുഭവങ്ങൾ. കൗൺസിലിംഗ് പഠനവുമായി ബന്ധപ്പെട്ട് പല വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുവാനായിട്ടുള്ള അവസരം കിട്ടി.
ഓരോ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുമ്പോഴും ഏകദേശം അൻപത്തി അഞ്ച് വയസ്സ് മുതലുള്ള മാതാപിതാക്കൾ അവിടെയുണ്ട്. അവരോടെല്ലാം സംസാരിക്കുമ്പോൾ അവരെന്നും കേൾക്കുവാൻ കഴിയുന്ന ചില ശബ്ദങ്ങൾ എങ്ങനെയാണ്? ഞാൻ രോഗിയായതുകൊണ്ട് എൻ്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു, എന്നിൽ നിന്ന് വസ്തുവകകളൊക്കെ എഴുതി വാങ്ങും, നീ നീ അമ്മ എന്നോടുകൂടെ അപ്പനെ എന്നോടുകൂടെ താമസിക്ക താമസിപ്പിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് രോഗിയായ അമ്മയോടും അപ്പനോടും അവിശ്വസ്തത കാണിച്ച് വസ്തുവകകളെല്ലാം എഴുതി വാങ്ങും. എഴുതി വാങ്ങി കുറച്ചു ദിവസം കഴിയുമ്പോൾ ഇറങ്ങിപ്പോ എന്ന് പറയുന്നതായ പ്രകൃതം. കഴിഞ്ഞ ദിവസങ്ങളിൽ മുക്കോല ഭാഗത്തെ ബദൽഗ്രാം എന്ന് പറയപ്പെടുന്ന വൃദ്ധസദനത്തിലേക്ക് പോകണ്ടായി. അവിടെ അറുപത്തി ഒൻപതായ ഒൻപത് വയസ്സായ ഒരു വൃദ്ധ മാതാവ് ഇങ്ങനെ കരയുകയാണ്. എനിക്ക് നാല് മക്കളുണ്ട്, മൂന്ന് ആണും ഒരു പെണ്ണും. എൻ്റെ ഭർത്താവ് ഒൻപത് വർഷത്തിന് മുമ്പേ മരിച്ചുപോയി. ആ മരണശേഷം എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായ ഒരു ഭവനത്തിൽ ഞാനും എൻ്റെ ഇളയ മകനും താമസിക്കുകയാണ്. ഇളയ മകൻ എന്നെ സ്വാധീനിച്ച് എൻ്റെ വസ്തു എല്ലാം എഴുതി വാങ്ങി നാല് സെൻറ്റും ആ ഒരു പുരയിടോ മാത്രമേ കഠിനമായി അധ്വാനിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് എഴുതി വാങ്ങി. എഴുതി വാങ്ങിയ ശേഷം ആ മകൻ കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മയെ ആ ഭവനത്തിൽ നിന്ന് ഇറക്കി വിട്ടു. രണ്ടാമത്തെ മൂത്ത മകൻ്റെ അടുക്കലേക്ക് പോയി. മൂത്ത മകൻ പറഞ്ഞു, നീ ഇങ്ങനെയാ പറയുന്നത്, നീ ഇളയ മകനല്ലേ നിന്റെ വസ്തു എഴുതി കൊടുത്തത്, നിനക്കിവിടെ പ്രവേശനമില്ല. അവിടെ നിന്നും ഇറക്കി വിട്ടു. രണ്ടാമത്തെ മകൻ്റെ അടുക്കലേക്ക് പോയി, അവിടെ നിന്നും ഇറക്കി വിട്ടു. മകളുടെ അടുക്കലേക്ക് പോയി, മകളും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ മകളും പറഞ്ഞു തന്നെയാണ്, എല്ലാം ആൺമക്കൾക്ക് കൊടുത്തു, എനിക്കൊന്നും തന്നില്ല. അങ്ങനെ മകളും ഇറക്കി വിട്ടു. ആരും സഹായമില്ലാതെ തെരുവോരങ്ങളിൽ അഭയം പ്രാപിക്കുന്ന അമ്മയെ വർഷങ്ങൾക്ക് മുമ്പ്, മൂന്ന് വർഷങ്ങൾ പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പ് ബഥേൽ ഗ്രാം എന്ന വൃദ്ധസദനത്തിലേക്ക് അവിടുത്തെ നാട്ടുകാർ കൊണ്ട് ചെന്നെത്തിച്ചു. പ്രിയമുള്ളവരെ, അവഗണന അനുഭവിക്കുന്ന സമൂഹം, അവർ കരയുകയാണ്. മക്കളെ ഓർത്തവർ കരയുകയാണ്. ഞാൻ വളർത്തി, ഞാൻ ജന്മം കൊടുത്തു, പഠിപ്പിച്ചു, അവർക്ക് ആവശ്യമെല്ലാം ഞാൻ കൊടുത്തു. ഞാൻ ഹൃദയരോഗം അനുഭവിക്കുമ്പോൾ, ഞാൻ ഈ ഈ ശാരീരിക ബുദ്ധിമുട്ടുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുവാനായി എൻ്റെ മക്കൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന വ്യാകുലതയോടുകൂടെ അവർ കണ്ണുനീർ വാർക്കുകയാണ്. അവഗണത അനുഭവിക്കുന്ന മനുഷ്യർ എന്നും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പനമ്മമാരെ തിരിഞ്ഞു നോക്കാതെ അപ്പനമ്മമാരെ ഭവനത്തിൽ നിന്ന് ഇറക്കിവിട്ട് ആ ഭവനത്തിൽ സ്വസ്ഥതയോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മക്കൾ. അവർ ആഗ്രഹിക്കുന്നത് ഈ അപ്പനെയും അമ്മയെയും ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം നാളെ സന്തോഷമുള്ളൊരു അനുഭവമാകും എന്നത്. ആ അമ്മ ഇങ്ങനെയാ പറയുന്നത്, ഇന്ന് എൻ്റെ മക്കൾ എൻ്റെ ഭവനത്തു നിന്ന് എന്നെ ഇറക്കി വിട്ടതുപോലെ അവൻ്റെ മക്കൾ അവരുടെ മക്കൾ അവരെയും ഇതുപോലെ ഇറക്കി വിടുന്നൊരു കാലഘട്ടം ഉണ്ടാകും. തീർച്ചയായും പ്രിയമുള്ളവരെ, ആ ഒരു കാലഘട്ടം നമ്മുടെ മുൻപാകെ ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. അവഗണന അനുഭവിക്കുന്ന മനുഷ്യർ ശാരീരികമായി മാനസികമായി ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അമ്മയെ ചേർത്ത് പിടിക്കുവാൻ കഴിയാത്തതായ മക്കൾ, അവർ മാനസികമായി അവരെ തകർത്തുന്നുണ്ട്. മാനസികമായി അവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് കഴിയുന്നില്ല. അമ്മയ്ക്ക് രോഗ രോഗത്തിന് ഗുളിക വാങ്ങി കൊടുക്കുവാൻ പോലും മനസ്സില്ലാത്ത മക്കൾ. ഇതൊക്കെ വൃദ്ധസദനത്തിൽ സംഭവിക്കുന്ന, കേൾക്കുവാൻ കാണുവാൻ ഇടയായി തീർന്ന ചില കാഴ്ചകൾ അത്രേ. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ചിന്തിക്കാം, വൃദ്ധസദനം എത്ര സുരക്ഷിതമാണ്. വൃദ്ധസദനത്തെ പോലെ നരകയാതന അനുഭവിക്കുന്ന മറ്റൊരിടമില്ല പ്രിയമുള്ളവരെ. കാരണം അവിടെയൊക്കെ സന്തോഷമുണ്ട്, നല്ല ആഹാരമുണ്ട്, പക്ഷേ പരസ്പരമുള്ള സ്നേഹബന്ധങ്ങൾ അവിടെയില്ല. അവിടെ വിലാപങ്ങൾ മാത്രമേ ഉള്ളൂ. ഓരോ അമ്മമാരും ഓരോ അപ്പച്ചന്മാരും ഓരോ കോണിൽ ഓരോ കസേരയും ഇട്ട് ഒറ്റയ്ക്ക് ഭരിക്കുന്നുണ്ട്. ഒറ്റയ്ക്കിരുന്നവർ കരയുന്നുണ്ട്. ഞങ്ങളൊക്കെ സംസാരിക്കുവാൻ പോകുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്, ആരെങ്കിലും സംസാരിക്കാൻ വന്നല്ലോ. ഒരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒരാളോ ഒരാളോട് കൂടെ സംസാരിക്കുമ്പോൾ അവർ കണ്ണുനീർ വാർക്കും. അവസാനം അവർ ഇങ്ങനെ പറയും, മകനെ മകളെ, എനിക്കല്പമൊന്ന് ആശ്വാസമായി, ഒന്ന് കേൾക്കുവാനായി, എൻ്റെ അപ്പനെയും അമ്മയും ഒന്ന് കേൾക്കുവാനായി, എൻ്റെ അപ്പനെയും അമ്മയുടെ വിഷമങ്ങൾ ഒന്ന് പങ്കുവെക്കുവാനായി, അവിടെ അടുക്കലേക്ക് പോയിരുന്ന് ഒന്ന് സാന്ത്വനിപ്പിക്കുവാനായി കഴിയാത്ത ഒരു സമൂഹത്തിലാണ് പ്രിയമുള്ളവരെ ഞാൻ ഞാനും നിങ്ങളും ജീവിക്കുക. അവഗണന അനുഭവിക്കുന്നുണ്ട് ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ. ഒരു കാലഘട്ടത്തിൽ കൂട്ടുകുടുംബമുണ്ടായിരുന്നു, അതൊക്കെ മാറി ഇന്ന് അത് അണുകുടുംബത്തിലേക്ക് വന്നിരിക്കുന്നു. അവിടെ അപ്പനും അമ്മയ്ക്ക് സ്ഥാനമില്ല. ഭാര്യ, ഭർത്താവ്, മക്കൾ, അവർക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. അപ്പനമ്മമാരെ മാറ്റി ഏതേലും അനാഥാലയത്തിൽ കൊണ്ടുപോയി ഇടുന്നതായ ഒരു അവസ്ഥ. ഈ അനാഥാലയങ്ങൾ എന്തുകൊണ്ടാണ് പെരുകുന്നത്? ഈയിടയ്ക്ക് മാർത്തോമ സഭയുമായി സംസാരിക്കുമ്പോൾ അവിടെ കേൾക്കുവാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? കോട്ടയം ഭാഗത്ത് ഒരു അനാഥാലയമുണ്ട്. അപ്പനും അമ്മയും ആ മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്നവർ അവിടേക്ക് പോയാൽ സുഖമായി അവർക്ക് ജീവിക്കാം. ഞാൻ അന്വേഷിച്ചു, അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ വളരെ നല്ല രീതിയിൽ അവർക്ക് ഭാര്യയും ഭർത്താവുമായി ഒരു പ്രയാസവുമില്ലാതെ അവിടെ ജീവിക്കാം. കാരണം അപ്പനമ്മമാരെ ഉപേക്ഷിച്ച ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മരണവരെയും അവർക്കൊരു അവരുടെ സ്വന്തം ഭവനം പോലെ അവിടെ ജീവിക്കാം. ആരും അവരെ ബുദ്ധിമുട്ടിക്കത്തില്ല. അവഗണന അനുഭവിക്കുന്നവർ എന്നും ഉണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്ത്, നമ്മുടെ കൺമുമ്പിൽ ഉണ്ട്. ഇവിടെ കർത്താവായ ക്രിസ്തു സുവിശേഷം പഠിപ്പിക്കുന്ന, വേദപുസ്തകം പഠിപ്പിക്കുന്ന അനുഭവത്തിൽ അവഗണന അന്നും ഇന്നും ഉണ്ട്. ഇവിടെ യേശുവിൻ്റെ മുമ്പാകെ കൊണ്ടുവന്ന എല്ലാവരും അവഗണിക്കപ്പെട്ടവരാണ്. ദരിദ്രന്മാരുണ്ടായിരുന്നു, രോഗികളുണ്ടായിരുന്നു, ഭൂതഗ്രസ്തരുണ്ടായിരുന്നു, കുഷ്ഠരോഗികളുണ്ടായിരുന്നു, കണ്ണു കാണാൻ കഴിയാത്തവരുണ്ടായിരുന്നു, കാത് കേൾക്കുവാൻ കഴിയാത്തവരുണ്ടായിരുന്നു, സംസാരിപ്പാൻ കഴിയാത്തവരുണ്ടായിരുന്നു, എഴുന്നേറ്റ് നടക്കുവാൻ കഴിയാത്തവരുണ്ടായിരുന്നു. ഇവരെയൊക്കെ കൊണ്ടുവന്നത് അവിടെ മക്കളല്ല, ഒരു വലിയ സമൂഹം തന്നെയായിരുന്നു.
പക്ഷപാതം പിടിക്കപ്പെട്ട മനുഷ്യനെ നാല് വ്യക്തികൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു. ആ നാല് വ്യക്തികൾ ആരെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. എങ്കിലും നമുക്കിങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും, ഒരുപക്ഷെ സമൂഹത്തിൻ്റെ പ്രതിനിധികളായ നാല് പേർ ആയിരിക്കാം. ഈ നാല് പേരാണ് ആ മനുഷ്യൻ യേശുവിൻ്റെ മുമ്പാകെ കൊണ്ടുവരുന്നത്. എന്തുകൊണ്ട് ഈ പക്ഷപാതക്കാരനെ കുടുംബം യേശുവിൻ്റെ മുമ്പാകെ കൊണ്ടുപോയില്ല? നമുക്കവിടെ ഇങ്ങനെ ചിന്തിക്കുവാൻ കഴിയണം, അവൻ അവഗണിക്കപ്പെട്ടവനായിരുന്നു. അവൻ കിടക്കയിലാണ്, രോഗക്കിടക്കയിലാണ്. അവൻ അവഗണിക്കപ്പെട്ടവൻ ആയിരുന്നു എന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. അവൻ അവഗണിക്കപ്പെട്ട് രോഗക്കിടക്കയിൽ കണ്ട് മനസ്സലിഞ്ഞ നാല് പേര് അവനെയും താങ്ങിയെടുത്ത് യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി ആ യേശുവിൻ്റെ സൗഖ്യം അവനെ വാങ്ങിക്കൊടുക്കുന്നതായ ചരിത്രം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധ്യമാകും. ആരാണ് അവഗണിക്കപ്പെടുന്നവർ? ശാരീരികമായും മാനസികമായും ആത്മീകമായും അവശത അനുഭവിക്കുന്ന ആരാണോ, അന്നും ഇന്നും ആരാണോ അവൻ ഇന്നും അവഗണിക്കപ്പെട്ടവൻ തന്നെയാണ്. കുറച്ചുകൂടെ ഒന്ന് ഒന്ന് ആഴത്തിൽ ചിന്തിക്കുവാനായിട്ട് കഴിയണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരാം. മത്തായി സുവിശേഷം അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തി ഒന്ന് മുതൽ സോറി മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അതിന് ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുമ്പോൾ യേശുവിൻ്റെ മുൻപാകെ ഒരു കനാന്യ സ്ത്രീ വരികയാണ്. കനാന്യ സ്ത്രീ വന്ന് യേശുവിനോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്, ദാവീദ് പുത്ര കരുണയുണ്ടാകണമേ, എൻ്റെ മകൾക്ക് ഭൂതോദ്രവം കഠിനമായിരിക്കുന്നു എന്ന് വിളിച്ചു. യേശു ഒരു വാക്കും പറയുന്നില്ല. അവൾ പിന്നാലെ ശല്യപ്പെടുത്തിക്കൊണ്ട് വീണ്ടും വിളിച്ചുകൊണ്ട് വരുമ്പോൾ യേശു അവളോട് കൂടെ ഇങ്ങനെ പറയുന്നു, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല. എന്നാൽ അവൾ വന്ന് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ വീണ്ടും വായിക്കാൻ കഴിയും, അവനോ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്ന് അല്ല എന്ന് ഉത്തരം പറഞ്ഞു. യേശു കൊടുക്കുന്ന ഉത്തരം നോക്കുക. കനാന്യ സ്ത്രീയ, വിജാതിയായ സ്ത്രീയ, യഹൂദ സമൂഹത്തിലേക്ക് വരുവാനായിട്ട് ഒരു അധികാരമില്ല. അങ്ങനെയാണ് എങ്കിൽ അവൾ അവഗണിക്കപ്പെട്ടവളാണ്. യഹൂദന്മാരുടെ നന്മകൾ അനുഭവിക്കുവാൻ പാടില്ല, സമൂഹത്തിന്റെ മുൻനിരയിൽ വരുവാൻ പാടില്ല. അങ്ങനെ ഒരു സമ്പ്രദായം നിലനിൽക്കുമ്പോൾ ഈ കനാന്യ സ്ത്രീ അന്നത്തെ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവൾ ആയിരുന്നു. ആ സമൂഹം അവഗണിക്കപ്പെട്ടവൾ യേശുവിൻ്റെ അടുക്കിലേക്കാണ് വരുന്നത്. അവിടെ ശ്രദ്ധയോടുകൂടെ ഒന്ന് വായിക്കണം. അവൾ യേശുവിൻ്റെ അടുക്കിലേക്കാണ് വരുന്നത്. യേശു അവഗണിക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടെ യേശുവും പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്ന് അല്ല.
യേശു പറയുന്ന വാക്കാ, നിനക്ക് ഞാൻ ഈ സൗഖ്യം തരേണ്ട ആവശ്യമില്ല എന്ന ശബ്ദത്തോടു കൂടെ പറയുന്നത്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ മക്കൾ എന്ന് പറയുന്ന യഹൂദന്മാരാ, സമൂഹത്തിലെ ഉന്നത പദവി ജീവിക്കുന്നത്, നല്ല സമ്പ്രദായപ്രകാരം ജീവിക്കുന്നവർ. നായ്ക്കുട്ടികൾ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ താഴെക്കടയിൽ ചവിട്ടി തേക്കപ്പെട്ടവരെന്ന് പറയാം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്ന് പറയാം. ലാസറിനെ പോലെ വീട്ടുവാതിൽക്കൽ കിടന്ന് ധനവാന്റെ ഭക്ഷണം വാങ്ങി അവൻ അവൻ തിന്നതിൻ്റെ ശേഷിപ്പ് എന്തെങ്കിലും ഭക്ഷിച്ച് ജീവിക്കുന്നവനെ പോലുള്ള ഒരു വ്യക്തികളെയാണ് നായ്ക്കൾ എന്ന് പറയുന്നത്. ഇവിടെ യേശു പറയുന്നത് അപ്പൻ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾ കെട്ടുകൊടുക്കുവാനായിട്ട് പാടില്ല, അത് നന്നല്ല എന്ന ഉത്തരം പറയും. അതിന് അവൾ, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിന് അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ അർത്ഥം? പലപ്പോഴൊക്കെ ഇങ്ങനെ വായിച്ചു വിടുന്ന ഭാഗമാണ്. ഞാനതിനിങ്ങനെ മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് അവൾ, നായ്ക്കുട്ടികളും ഉടയവൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകളും തിന്നുന്നുണ്ടല്ലോ. അവൾ സ്വയം പറയുകയാണ്, അതേ കർത്താവേ, ഞാനൊരു നായി തന്നെയാണ്, ഞാനൊരു നായി തന്നെയാണ്. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഞാനൊരു നായിയാണ്. നീ പറയുന്ന പ്രകാരം ഞാൻ സമൂഹത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവളാണ്, ഞാൻ ചവിട്ടി തേക്കപ്പെട്ടവരാണ്, എനിക്കൊരു നന്മയും കിട്ടത്തില്ല. നീ പറയുന്നതനുസരിച്ച് നായ്ക്കൾ തന്നെയാണ് ഞങ്ങളുടെ സമൂഹം. എന്നാൽ ആ നായ്ക്കൾക്ക് അപ്പ യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്കുകൾ ഭക്ഷിക്കുവാനുള്ള യോഗ്യതയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ യജമാനന്മാർ ഭക്ഷിച്ച് മിച്ചം എന്തേലും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് പോലെ കാക്കയ്ക്കും കോഴിക്കും പട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് പോലെ ഒക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അതാ പറയുന്നത്, അപ്പം യജമാനൻ ഭക്ഷിക്കും, അതിൻ്റെ ശേഷിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുമല്ലോ. പട്ടികളായി നായ്ക്കളായിരിക്കും, നമുക്കത് കിട്ടുമല്ലോ. അതേ കർത്താവേ, യജമാനനോട് കൂടെ കർത്താവിനോട് കൂടെ, അതേ കർത്താവേ, നായ്ക്കളും ഉടയവൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്കുകളും തിന്ന് ജീവിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണ് എങ്കിൽ ഞാൻ നായി തന്നെയാണ്, ഞാൻ നായി തന്നെയാണ്, എനിക്കത് അവ അവകാശമാണ്. ആ മക്കൾക്ക് കൊടുത്തതിന് ശേഷിപ്പ്, അപ്പത്തിൻ്റെ ശേഷിപ്പ്, യജമാനന്മാർ ഭക്ഷിച്ചതിൻ്റെ അപ്പത്തിൻ്റെ ശേഷിപ്പ് ഭക്ഷിക്കുവാൻ ഞങ്ങൾ അവകാശപ്പെട്ടവരാണ്. അതെങ്കിലും അതെങ്കിലും ഞങ്ങൾക്ക് തരണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അവൾ പറയുകയാണ്, ഞാൻ അവഗണിക്കപ്പെട്ടവളാണ്. സ്വയം അവൾ പറയാതെ പറയുന്നൊരു കാര്യമാണ്, ഞാൻ അവഗണിക്കപ്പെട്ടവൾ തന്നെയാണ്. ആരും എന്നെ തിരിഞ്ഞു നോക്കുക, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചവളാ, അവഗണിക്കപ്പെട്ടവൾ തന്നെയാണ്. ഈ അവഗണിക്കപ്പെട്ട എനിക്ക് അപ്പത്തിൻ്റെ നുറുക്കുകൾ, ശേഷിപ്പായ അപ്പത്തിൻ്റെ നുറുക്കുകൾ ഭക്ഷിക്കുവാനായിട്ട് അതിനെ സ്വീകരിക്കുവാനും യോഗ്യത ഉണ്ടല്ലോ. പ്രിയമുള്ളവരെ, ആരാണ് അവഗണിക്കപ്പെട്ടവർ? ഇവിടെ കനാന്യ സ്ത്രീ പറയണേ, ഞാനാണ്.
അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളൊക്കെ അവഗണിക്കപ്പെട്ടവരല്ലേ? ഒരു കാലത്ത് വചനമെടുക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ആലയത്തിൽ കൂടി വരുവാനോ കഴിയാത്തൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ പൂർവികർക്ക് പരസ്യമായി ദൈവ ആരാധന നടത്തുവാൻ പറ്റാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇനിയും അങ്ങനെ ഇല്ല എന്നല്ല, ഇനി നാളത്തെ ദിനങ്ങൾ അങ്ങനെയാ. നാളത്തെ ദിനം പരസ്യമായി ആരാധിക്കുവാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നാം പോയിക്കൊണ്ടിരിക്കുക. എപ്പോൾ വേണമെങ്കിലും മരണവും കൊലപാതകമൊക്കെ ജീവിതത്തിൽ വരാം, പീഡനങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. അവഗണിക്കപ്പെട്ടവരാണ് പ്രിയമുള്ളവർ നാം എല്ലാവരും. എൻ ഞാൻ എന്ന വ്യക്തി അവഗണിക്കപ്പെട്ടു, ശാരീരികമായി മാനസികമായി ആത്മീയമൊക്കെ അവഗണിക്കപ്പെട്ടു. കനാന്യ സ്ത്രീ പറയുന്നത് തന്നെയാണ്, ഞാൻ അവഗണിക്കപ്പെട്ടവൾ. ബെഥസ്ദ കുളക്കരയിൽ കിടന്ന മനുഷ്യൻ മുപ്പത്തിയെട്ട് വർഷം അവൻ അവഗണിക്കപ്പെട്ടവനായിരുന്നു. അവൻ തന്നെ പറയുന്നു, ആരും എന്നെ സഹായിപ്പാനില്ല കർത്താവേ, ആരും എന്നെ ഈ കുളത്തിലേക്ക് ഇറക്കാൻ ആരും ഇല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൻ അവഗണിക്കപ്പെട്ടവനാണ്. മുപ്പത്തിയെട്ട് വർഷം, ഒന്നോ രണ്ടോ വർഷമല്ല, മുപ്പത്തിയെട്ട് വർഷക്കാലം ജീവിതത്തിന്റെ നല്ല കാലം മുഴുവനും അവൻ എപ്പോഴാണ് രോഗിയായത് അതുമുതൽ യേശുവിനെ എപ്പോഴാണ് കാണുന്നത് അതുവരെയും അവൾ അവൻ അവഗണിക്കപ്പെട്ട, ആരും അവനെ സഹായിച്ചില്ല. അവഗണിക്കപ്പെട്ടവൻ, ശാരീരികമായി അവഗണിക്കപ്പെട്ടവൻ, ആത്മീകമായി അവഗണിക്കപ്പെട്ടവൻ, മാനസികമായി അവഗണിക്കപ്പെട്ടവൻ, ഈ മൂന്ന് തലത്തിലും അവൻ അവഗണിക്കപ്പെട്ടവൻ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ധ്യാനത്തിലേക്ക് മടങ്ങി വരാം. അവഗണിക്കപ്പെട്ടവനെ മാനിക്കുന്നവനാണ് നമ്മുടെ ദൈവം. രണ്ടാമത്തെ ചിന്ത, നമ്മെ മാനിക്കുന്ന ഒരു ദൈവം. ആ എങ്ങനെയാണ് അവൻ നമ്മെ മാനിക്കുന്നത്? എങ്ങനെയാണ് അവൻ നമ്മെ മാനിക്കുന്നത്? ഫിലിപ്പിയ ലേഖനം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരാം. ഫിലിപ്പിയ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ എങ്ങനെ വായിക്കാം? അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യനായി വേ മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. എങ്ങനെയാണ് കർത്താവ് നമ്മെ മാനിച്ചത്? അവിടെ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അവൻ സ്വയം ദാസനായി തീരുന്നു, അവൻ മനുഷ്യനായി തീരുന്നു, തന്നെത്താൻ താഴ്ത്തുന്നുണ്ട്, അവൻ കർത്താവിന് മരണത്തോളം അനുസരണമുള്ളവനായി തീരുന്നു. അവൻ്റെ ക്രൂശ് മരണത്താൽ, അവൻ്റെ ത്യാഗത്താൽ, അവൻ്റെ ജീവിതമാകുന്ന സമർപ്പണത്താൽ പ്രിയമുള്ളവരെ അവൻ നമ്മെ മാനിച്ചു. സ്വയം അർപ്പണത്താൽ. ഗെത്സമനത്തോട്ടത്തിലേക്ക് പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തു പ്രാർത്ഥിച്ചത്, പിതാവേ പാനപാത്രം നീങ്ങിത്തരണമേ. വീണ്ടും അവൻ ഇങ്ങനെ പറയുന്നു, എങ്കിൽ എൻ്റെ ഇഷ്ടമല്ല കർത്താവേ, നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. ആ പ്രാർത്ഥന കഴിഞ്ഞ് യേശു നടന്നു നീങ്ങുന്ന നേരെ മരണത്തിലേക്കാണ്. ആർക്ക് വേണ്ടിയിട്ടാ ക്രിസ്തു മരണത്തിലേക്ക് യാത്ര ചെയ്തത്? ഞാൻ മാനിക്കപ്പെടുവാൻ, ഞാൻ മരണത്തിൽ നിന്ന് മാനിക്കപ്പെടുവാൻ, ഞാൻ പാപത്തുനിന്ന് ഉയർന്നു വരുവാൻ, പാപത്തുനിന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് മാനിച്ചെടുക്കുവാൻ തക്കവിധം കർത്താവായ ക്രിസ്തു എനിക്ക് വേണ്ടി മരണത്തിലേക്ക് യാത്ര ചെയ്തത്, ആ യാത്ര മുഖാന്തരം എനിക്ക് കിട്ടിയത് സ്വർഗീയമാകുന്ന സൗഭാഗ്യത്തിനൊരു മാനം തന്നെയാണ്. അവഗണിക്കപ്പെട്ട എനിക്ക് കിട്ടിയത് ദൈവികമായ മാനത്തിൻ്റെ ഒരു അനുഭവം തന്നെ. തന്നെത്താൻ താഴ്ത്തി ദാസരൂപമെടുത്തു അവൻ മനുഷ്യനായി, അവൻ ക്രൂശ് മരണത്തോളം അനു അനുസരണമുള്ളവനായി തീർന്ന്. പ്രിയമുള്ളവരെ, ആ അനുസരണമുള്ളവനായി തീർന്നത് മുഖാന്തരം അവൻ എന്നെ മാനിക്കുന്നൊരനുഭവത്തിലേക്ക് ഉയർത്തുകയുണ്ടായി. ഞാനും നിങ്ങളൊക്കെ അവഗണിക്കപ്പെട്ടവരാ, നാമെല്ലാവരും അവഗണന അനുഭവിക്കുന്നവരാ. എങ്കിലും കർത്താവിൻ്റെ വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അവഗണിക്കപ്പെട്ട മനുഷ്യനെ മാനിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അവൻ മാനിക്കുന്നത് അവൻ്റെ ക്രൂശ് മരണത്തിൽ കൂടെ. അവൻ മാനിക്കുന്നത് സ്വയം ജീവിതത്തെ കാൽവരിയിൽ കൊടുക്കുന്നതിൽ, മരണത്തിന് കൊടുക്കുന്നതിൽ കൂടെ അവനാൽ നാം എല്ലാവരും മാനിക്കപ്പെട്ടു. ആയതിനാൽ പ്രിയമുള്ളവരെ, എന്നെ സമൂഹം അവഗണിക്കാം, കുടുംബം അവഗണിക്കാം, എൻ്റെ പ്രിയപ്പെട്ടവർ അവഗണിക്കാം, എന്നെ അവഗണിച്ച് ആരവഗണിച്ചാലും അവഗണിക്കാത്ത, എന്നെ അവഗണിക്കുന്ന ഇടയിൽ എന്നെ മാനിക്കുന്നൊരു ദൈവം ഉണ്ട് എന്ന വിശ്വാസത്തോടുകൂടെ നമുക്കൊന്ന് ജീവിക്കാം. കർത്താവ് നമ്മെ കൈവിടില്ല. പെറ്റ അമ്മ മറന്നാലും മറക്കാത്തതാണ് നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹം. ശിശുക്കളുമായി മാതാപിതാക്കൾ യേശുവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഇപ്പോൾ യേശുവിൻ്റെ അടുക്കൽ പോകേണ്ട ആവശ്യമില്ല, ഇപ്പോഴവൻ്റെ അടുക്കൽ പോകേണ്ട ആവശ്യമില്ല. ശിശുക്കളെ ശിഷ്യന്മാർ അവഗണിച്ച് മാറ്റി നിർത്തുകയാണ്. അവർ ശിശു എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്. കർത്താവ് പറയുകയാണ്, അവരെ തടുക്കരുത്, അവരെ എൻ്റെ അടുക്കലേക്ക് വിടും, തടുക്കരുത്. അവഗണിക്കുന്ന സമൂഹത്തിൻ്റെ മധ്യേ കർത്താവ് വിളിക്കുന്നു, അവൻ എൻ്റെ അടുക്കലേക്ക് വരുവാൻ വിടുവിൻ, അവരൊരിക്കലും തടുക്കേണ്ട ആവശ്യമില്ല. പ്രിയം നോക്കുക, അവഗണിക്കുന്ന സമൂഹത്തിന് മുമ്പാകെ കർത്താവ് പറയുകയാണ്, അവനെ വിടുക, ഞാൻ അവനെ മാനിക്കുന്നുണ്ട്. തുടർന്ന് കർത്താവ് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ തിരിഞ്ഞ് യേശുവിനെ പോലെ ആയിത്തീരണം. യേശുവിനെ പോലെ ആയിത്തീർന്നാൽ മാത്രമേ സ്വർഗ്ഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. ആയതിനാൽ അവഗണിക്കുന്നവനെ മാനിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ട് എന്ന വിശ്വാസത്തോടുകൂടെ നമ്മുടെ വിശ്വാസ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. ആത്മീകമായി, ശാരീരികമായി, ഭൗതികമായി, മാനസികം ഒക്കെ അവഗണിക്കപ്പെട്ടവരാണ് നാം എല്ലാവരും. എങ്കിലും കർത്താവ് നമ്മെ മാനിക്കുന്നു, എങ്കിലും കർത്താവ് നമ്മെ ഉയർത്തുന്നു. കാൽവരി ക്രൂശിൽ കൂടെ, തൻ്റെ മരണത്തിൽ കൂടെ, തൻ്റെ യാഗത്തിൽ കൂടെ, തൻ്റെ ജീവിതത്തിൻ്റെ അർപ്പണത്തിൽ കൂടെ അവൻ തന്നെ മാനിക്കുന്നു. നോമ്പിൻ്റെ മുപ്പത്തി ആറാമത്തെ രാത്രി, ഈ രാത്രി ദൈവത്തിൻ്റെ വചനം നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തി, നീ എവിടെയാണോ അവഗണിക്കപ്പെടുന്നത്, നീയാണ്, നീ എവിടെയാണോ, ഞാൻ എവിടെയാണോ അവഗണിക്കപ്പെടുന്നത്, അവിടെ ഇടയിൽ എന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തെ ഞാൻ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ, ജീവിതത്തെ ഒന്ന് വിട്ടുകൊടുക്കുക. കനാന്യ സ്ത്രീ ചെയ്തതാണ്.
കർത്താവ് പറഞ്ഞു, നിനക്കത് തരേണ്ട ആവശ്യമില്ല. അവൾ പറഞ്ഞു, ഞാൻ അവഗണിക്കപ്പെട്ടവൾ തന്നെയാണ്, ഞാൻ നായ്ക്കുട്ടി തന്നെയാണ്, എനിക്ക് കിട്ടേണ്ടത് എനിക്ക് തരണമേ. അവൾ സ്വയം പറയുന്നു, ഞാൻ അവഗണിക്കപ്പെട്ടവൾ, എങ്കിലും എനിക്ക് കിട്ടേണ്ട മാനം, എനിക്ക് കിട്ടേണ്ട സൗഭാഗ്യം, എനിക്ക് കിട്ടേണ്ട നന്മ നീ എനിക്ക് തരണമേ. ആ ഒരു വിശ്വാസം മുറുകെ പിടിക്കാം. കർത്താവ് അവളെ നോക്കിയിട്ടിങ്ങനെ പറയുന്നു, സ്ത്രീയെ, നിൻ്റെ വിശ്വാസം എത്ര വലിയത്, പോക, നിൻ്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. അങ്ങനെ പറയും കർത്താവ്. ആ കനാന്യ സ്ത്രീയെപ്പോലെ ഞാനും നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തോടു കൂടെ അവഗണനയുടെ മധ്യേ കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് കർത്താവേ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറയും, നീ അവഗണനയുടെ മധ്യേ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ വിശ്വാസം എത്ര വലുത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അവഗണനയിൽ മാനിക്കുന്ന ദൈവത്തിന് മുമ്പാകെ വിശ്വസ്തയോടും ആരാധനയോടും പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ജീവിക്കാം. ഈ കാലയളവ് നാം പഠിച്ചു വരുന്നതാണ് കാൽവരിയിലേക്കുള്ള ഒരു യാത്ര, ക്രിസ്തുവിനോടൊപ്പം എന്ന ചിന്തകളിൽ ഈ നാളുകളിലായിരിക്കുമ്പോൾ ആ ക്രിസ്തുവിനെ നമ്മെ ഓർമ്മപ്പെടുത്തി, ഞാൻ നിന്നെ മാനിക്കും. നീ അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ? എവിടെയാണോ, ആരുടെ ഇടയിലാണോ നീ അവഗണിക്കപ്പെട്ടത്? ഞാൻ നിന്നെ മാനിക്കുന്നവനായി നിന്നെ കൂടെ ഉണ്ടാകും. ആ ദൈവവചനത്തെ വിശ്വസിച്ച് പ്രാർത്ഥനയോടുകൂടെ നോമ്പിനെ തുടർന്നുള്ള നാളുകളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മെ സഹായിക്കട്ടെ. സകല ബുദ്ധിയും കവിയും ദൈവസമാധാനം.